ബാലു ഇടയ്ക്കൊന്ന് ബോഡി ചെക്കപ്പ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ.
ഞാനാ? ആ പിന്നെ എന്നിട്ടാണ് ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ആ ടെൻഷനാകാൻ വേണ്ടി ബോഡി ചെക്കപ്പ്.
ആ, ഇതാണ് കുഴപ്പം, എല്ലാവരുടെയും കുഴപ്പം ഇതാണ്. ടെൻഷൻ ആവുമെന്ന് വെച്ച് ചെയ്യില്ല, പക്ഷെ അങ്ങ് ചെയ്യണം ഇടയ്ക്ക്.
ആദ്യം നീ പോയി ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യ്.
ഞാൻ ചെയ്യാതിരിക്കണം, ചെയ്യണം.
എനിക്ക് ഒന്നാമത് ഈ പുറത്തുള്ള ആഹാരം ശരിയാവില്ല. പിന്നെ ഇവിടുന്ന് നീ പൊതിച്ചോറ് കെട്ടി തന്നു കഴിഞ്ഞാൽ സമയത്ത് കഴിക്കാനും പറ്റില്ല. ഒരു സൈറ്റിൽ നിന്ന് മറ്റൊരു സൈറ്റ്, അതിൽ നിന്ന് അവിടെ വേറെ സൈറ്റ്, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. അതൊന്നും ഒന്നും പറ്റൂല. അത് എടി എന്തിനത്
എന്ത്?
ചോര വരുന്നത്?
ചോര?
ചോര വരുന്നത്. ശ്രീകുട്ടാ, ഗൗരിയായി, മക്കളേടാ,
ബാലു, ബാലു,
എന്തോന്ന് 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 പറ്റി?
മക്കളെ,
എന്താ എന്ത്?
ഏ അച്ഛാ എന്തുട്ടാ?
ചോര വരണോ മൂക്കിൽ കൂടെ?
ചോര
ഇല്ല,
അയ്യോ ചേച്ചി ചോര.
ചോര വരുന്നമ്മ മൂക്കിന്ന്.
ചോര. അമ്മ
ചേച്ചി പറ ചേച്ചി, എന്താ ചേച്ചി?
ഒന്നുമില്ലടാ,
ചോദിച്ചല്ലേ നീ പറയണില്ലല്ലോ എന്താണെന്ന് കാര്യം.
എന്തുണ്ടെങ്കിലും പറയുമ്മ.
ഒന്നുമില്ല.
അമ്മ പറയുമ്പോ മൂക്കിന്ന് ചോര വരുന്നമ്മ.
ഇതെന്തോ ഇത് പറഞ്ഞ എന്നെ ടെൻഷൻ പിടിച്ച് കൊല്ലുമല്ലോ നിങ്ങളെല്ലാരും കൂടെ.
ഇവളിങ്ങനെ പറഞ്ഞു വണ്ടി വിളി.
എടാ വണ്ടി വിളിയടാ അങ്ങോട്ട്.
വണ്ടി വിളിക്കാൻ, വണ്ടി വിളിക്കാം.
എടാ എനിക്ക് കൈയും കാലും ഒന്നും ആടണ്ടടാ, എനിക്ക് വണ്ടി വിളിയടാ.
കേശു വേണ്ടടാ,
പിന്നെ വേണ്ടെന്ന് പറഞ്ഞ ചോര വരുന്നുണ്ടില്ലേ?
ഇത് കുഴപ്പമില്ല, അത് മാറിക്കോളും.
ഇല്ല, ഹോസ്പിറ്റലിൽ പോവാം.
വേണ്ട, ഒരു കുഴപ്പമില്ല, വേണ്ടത്
ഹോസ്പിറ്റലിൽ പോവാമ്മ.
വേണ്ട, ഹോസ്പിറ്റലിൽ പോണ്ടേ പിന്നെ.
അത് മാറിക്കോളും. ഞാൻ പറഞ്ഞിട്ട് ചിലപ്പോ എന്തെങ്കിലും പൊട്ടിയിരിപ്പുണ്ടായിരിക്കും. ഞാൻ
അവള് മൂക്കിൽ ചോര ഒലിപ്പിച്ചിട്ട് സമാധാനം പറയണ്. കുട്ടപ്പട അവളെ. എടി എന്ന് തുടങ്ങി പറ, എന്ന് തുടങ്ങിയത്?
ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ലേ? പറ ചേച്ചി, എന്താണ് പറ.
ഇത് വലിയ കഷ്ടമല്ലേ, ചെറിയൊരു കാര്യത്തിന് നിങ്ങളെല്ലാരും കൂടെ എന്തിനിങ്ങനെ കാണിച്ചു കൂട്ടണത്?
ഈ കൊച്ചൻ മരക്കുറ്റി പോലെ നോക്കിക്കൊണ്ട് നിൽക്കാതെ എന്താണെന്ന് അനലൈസ് ചെയ്.
ചേച്ചി നോക്കട്ടെ.
ഇപ്പൊ അനലൈസ് ചെയ്തവളങ്ങ് പറയും.
വണ്ടി വിളിക്കടാ.
എടാ വണ്ടി വിളിയടാ അങ്ങോട്ട്.
വണ്ടി വിളിക്കാൻ പോയപ്പോ അമ്മ സമ്മതിക്കില്ല മാമ.
നിക്ക് നിക്ക് നിക്ക്
നീ വണ്ടി വിളി.
വിളിക്കാന്ന്.
നിക്കൊന്ന് സമാധാനപ്പെട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ സത്യം പറയാം, ഉള്ള സത്യം പറയാം.
പറ
ഞാൻ കഴിഞ്ഞ ദിവസം ആ അടുക്കള ഈ മഴയൊക്കെ അല്ലേ, തെന്നി നിൽക്കല്ലേ, അടുക്കളയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ഒന്ന് വീണായിരുന്നു.
പറ, സത്യം പറ.
അപ്പൊ ആ മറ്റേ ഇരുമ്പ് ഡോറില്ലേ, അവിടെ എന്റെ മൂക്കൊന്ന് അടിച്ചുകൊണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ മൂക്കിലിങ്ങനെ വിരലിട്ടിട്ടുണ്ടായിരുന്നു.
മൂക്ക് മൂക്ക്
അപ്പൊ മുറിഞ്ഞിട്ടുണ്ടായിരിക്കും, ആ ചോരയായിരിക്കും ഇപ്പൊ വരണത്.
എവിടെ അടിച്ച്? തല ഇടിച്ച?
തലയല്ല, ഇങ്ങനെ മൂക്കിടിച്ചായിരുന്നു. അതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. വെറുതെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണത്?
സത്യം സത്യം.
ഞാൻ സത്യമല്ലേ പറയുള്ളൂ, പിന്നെന്താ?
അല്ല
ഇട് ഇട്ടേ ബാലു, വീട് ബാലു, ഇതെന്തോന്നത്? ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ, വെറുതെ എന്നെ കൂടി ടെൻഷൻ അടിപ്പിക്കും. വിട്ടേ ബാലു ഒന്ന്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
കാണിക്കണേ.
ബാലേ,
അച്ഛ ഇവിടെ കിടന്നു.
എന്തല്ലേ ഇവിടെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോവാം.
അതെ ചേച്ചി പോവാ.
ഇനി വരികയാണെങ്കിൽ പോവാം.
പോവാമ്മ.
ഇല്ല ചേച്ചി, പോകുന്നതായിരിക്കും നല്ലത്.
ഇനിയല്ല, അല്ല ഇത് 2-3 പ്രാവശ്യമായില്ലേ, നമുക്ക് പോവാം, അതാണ് നല്ലത്.
ഇനി വരുവാണെ പോവാം, ഉറപ്പായിട്ട് പോവാം.